കേരളത്തോട് ആമവേഗമോ എന്നാണ് ചോദ്യം. ആന്റോ കാസ്ട്രോ.
എന്താ ഉറക്കം വരുന്നു.
ആ, കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞതുപോലെ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ, എൻ ഡി എ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതൊക്കെ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല എന്ന് ക്ലാരിറ്റിയോടുകൂടി പുള്ളി പറഞ്ഞു. അത് ജനങ്ങൾ
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നട.
മനസ്സിലാക്കിയാൽ മതി, വേറൊന്നും അതിനൊക്കെ അപ്പുറമില്ല. കേരളം എന്തൊക്കെയാണ് പ്രതീക്ഷിച്ചത്? എയിംസ് പ്രതീക്ഷിച്ചു, അതിവേഗ റെയിൽവേ പ്രതീക്ഷിച്ചു, തിരുവനന്തപുരം മെട്രോ പ്രതീക്ഷിച്ചു,
ഒരു കയ്യബദ്ധം.
തിരുവനന്തപുരം വികസനം പ്രതീക്ഷിച്ചു, കൊച്ചി മെട്രോ വിപുലീകരണം പ്രതീക്ഷിച്ചു, ശബരി റെയിൽ പ്രതീക്ഷിച്ചു, വിഴിഞ്ഞം അനുബന്ധ വികസനം പ്രതീക്ഷിച്ചു, പിന്നെന്താണ് കൂടുതൽ നികുതി വിഹിതം നമ്മൾ പ്രതീക്ഷിച്ചു, വയനാട് പു- പുനരധിവാസം പ്രതീക്ഷിച്ചു, ഇരുപത്തൊന്നായിരം
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
വികസനത്തിന്റെ കാര്യമല്ല, കൃത്യമായി തരുമെന്ന് പറയുന്നത് നിരന്തരം സുരേഷ് ഗോപി തന്നെ പറഞ്ഞ ആവർത്തിച്ച കാര്യമാണ്.
എന്നിട്ടൊന്നും പറഞ്ഞില്ലേ?
അകത്ത് പറഞ്ഞു ഒന്നും ഇവിടെ കേട്ടില്ലേ? പറഞ്ഞത് മുഴുവൻ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് ബക്കറ്റും ചവിട്ടി പൊട്ടിച്ച് പുറത്ത് വേറെണ്ണം മേടിച്ചോണ്ട് വരാം. ഈ മാസം ഇത് നാലാമത്തെ ബക്കറ്റാ.
ഈ ആ, എയിംസ് എന്ന് പറയുന്നത് എയിംസ് എന്ന പരാമർശമില്ല, കേരളത്തിൽ എയിംസ് ഇല്ല. അതോടൊപ്പം തന്നെ അതിവേഗ റെയിൽപാത
നോക്കൂ, എയിംസിന്റെ എയിംസിനെ കുറിച്ച് ഞാൻ ഇനി ഞാൻ ഞാൻ പറഞ്ഞു, വിവാദത്തിൽ കയറാൻ എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങൾ എന്ത് ടെംപ്റ്റേഷൻ ചെയ്താലും എനിക്ക് ഒരു ആഗ്രഹമില്ല.
ഏതാടാ അല്പൻ പട്ടി ഷോ ആണ്.
എയിംസിനെ കുറിച്ച് കൃത്യമായി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ലാൻഡ് അക്വിസിഷൻ കാലിക്കറ്റിൽ ലാൻഡ് അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പകുതിയിൽ കൂടുതൽ ലാൻഡ് ഇതുവരെ അക്വയർ ചെയ്തിട്ടില്ല. ഇതാണ് സത്യം.
കൂടും. അപ്പോഴോ എടാ, ഒരു തുണിക്ക് മറുതുണിയില്ലാതെ തെണ്ടി നടന്നപ്പോ നമ്മളെ വിളിച്ച് കാക്കി കുപ്പായം തൊപ്പിയും ശമ്പളവും തന്ന ഡിപ്പാർട്ട്മെന്റിന് സ്വല്പമെങ്കിലും നന്ദി വേണോടാ, നന്ദി.
അത് ചെയ്യട്ടെ, ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാം.
ഈ അതിവേഗ റെയിൽവേയുടെ കാര്യം മുഖ്യമന്ത്രി തന്നെ ചർച്ചയാക്കിയ സാഹചര്യം
പ്രദേശമുണ്ട്. എന്നിട്ടും അത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ആ, പ്രഖ്യാപിക്കാതിരുന്നത്? ഇ ശ്രീധരൻ അടക്കം പറഞ്ഞൊരു പദ്ധതിയാണ്, നാളെ ഓഫീസടക്കം തുറക്കുന്ന ഒരു പദ്ധതിയാണ്.
അല്ല അല്ല, ഇ- ഈ സ്റ്റ- സംസ്ഥാനത്തില്
ഈ ശ്രീധരന്റെ പ്രപ്പോസൽ അംഗീകരിക്കാൻ തയ്യാറാണെന്നാണ്.
അല്ല, എലക്ഷന് മുമ്പ് ഞാൻ കാര്യം പറയട്ടെ. അല്ല, ഈ ഒരു ഒരു ചോദ്യം ചോദിച്ചു. അല്ല, ഓ- ഓരോരോ ചോദ്യം. ഓക്കെ, എന്നെ ബുൾഡോസ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സംസാരിക്കും.
ചെറിയാൻ സാറിന് എന്നോട് എന്താ ദേഷ്യം?
നിന്റെയൊക്കെ ഈ കോമാളിത്തരോ അമിത സാന്ദ്രയോ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾ എജൻഡ സെറ്റ് ചെയ്യണ്ട, ഞാൻ സംസാരിക്കാം. നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉത്തരം തരിക. ഇതാണ് സിസ്റ്റം. ഒന്ന്. രണ്ടാമത് ഒന്ന്, ഇതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ല എന്നാണ്, എൻ്റെ പൊട്ട മലയാളം മ- മനസ്സിലാക്കിയില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്? ഈ റാപ്പിഡ് റെയിൽവേ ആണോ, ഹൈവേ ആണോ, എയിംസ് ആണോ, പി എം ആയുഷ്മാൻ ആണോ, പി എം ആവാസ് ആണോ, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ചെലവ് ചെയ്യാൻ കഴിയണം. അതിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് കാശുണ്ടാവണം.
ഇതുവരെ കൊടുത്ത പദ്ധതികളെല്ലാം, അത് വീടുണ്ടാക്കുന്ന പദ്ധതിയാണോ കുടിവെള്ളത്തിൻ്റെ പദ്ധതിയാണോ, സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ട്
ബാക്കിയുള്ളവനെ കൂടെ മണ്ടനാക്കാൻ വേണ്ടി നീ എന്താ ഉദ്ദേശിച്ചത്?
കോടി രൂപയുടെ പാക്കേജ് പ്രത്യേകം പ്രതീക്ഷിച്ചു. റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് പ്രതി വിജയിച്ചു. ഈ പറഞ്ഞ വന്യമൃഗ ശല്യം ആയിരം കോടി രൂപേൻ്റെ പ്രതീക്ഷിച്ചു. ഇപ്പോൾ എന്താണ് പ്രവാസി പിന്നെ പുനരധിവാസ പാക്കേജ് പ്രതീക്ഷിച്ചു. സുഗന്ധവ്യഞ്ജന പാക്കേജ് പ്രതീക്ഷിച്ചു. ഇരുപത്തൊന്നെണ്ണം ഇരുപത്തൊന്ന് പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രി സോറി ഫിനാൻസ് മിനിസ്റ്ററെ നേരിട്ട് കണ്ടിട്ട് ധനമന്ത്രി ബാലഗോപാൽ നേരിട്ട് ആവശ്യപ്പെട്ടു. ഒരെണ്ണം ഒന്നും തരാതെയാണ് ആമയും തേങ്ങയൊക്കെ തന്നത്. ഒന്ന് ആലോചിക്കണം. ഇനിയിപ്പോൾ എന്താ
ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.
കൊടുക്കാൻ പറ്റുമെന്നറിയാം? ആകെ എല്ലാ വീട്ടിലും ഒരു ആമ കുഞ്ഞുങ്ങളെയും ഒരു തേങ്ങ തെങ്ങും തൈയും കൊടുക്കാൻ പറ്റും. വേറെ ഒന്നും കൊടുക്കാനില്ല. കാരണം ഒന്നും തന്നിട്ടില്ല കേരളത്തിൽ നിന്ന് ഒരു സാധനം. അപ്പം എന്തെങ്കിലും ഒന്ന്
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
കേരളത്തിലെ എം പിമാരവിടെ കേരളം കേരളം എന്ന് വിളിച്ചു പറയുകയാണ്. അതാണ് ആകെ കേരളത്തിൽ നിന്ന് പേര് ആ പാർലമെന്റിൽ മുഴങ്ങിയത്. കേരളം കേരളം എന്ന് കേരളത്തിലെ എം പിമാർ വിളിച്ചു പറഞ്ഞതല്ലാതെ ഒരക്ഷരം കേരളത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ
വികസനത്തിന്റെ കാര്യമല്ല, കൃത്യമായി തരുമെന്ന് പറയുന്നത് നിരന്തരം സുരേഷ് ഗോപി തന്നെ പറഞ്ഞ ആവർത്തിച്ച കാര്യമാണ് ഈ എയിംസ് എന്ന് പറയുന്നത്. എയിംസ് എന്ന പരാമർശമില്ല, കേരളത്തിൽ എയിംസ് ഇല്ല. അതോടൊപ്പം തന്നെ അതിവേഗ റെയിൽപാത ഏഴ് സംസ്ഥാനങ്ങൾ.
നോക്കൂ, എയിംസിൻ്റെ എയിംസിനെ കുറിച്ച് ഞാൻ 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 പറഞ്ഞു, വിവാദത്തിൽ കയറാൻ എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങൾ എന്ത് ടെംപ്റ്റേഷൻ ചെയ്താലും എനിക്ക് ഒരു ആഗ്രഹമില്ല. എയിംസിനെ കുറിച്ച് കൃത്യമായി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ലാൻഡ് അക്വിസിഷൻ കാലിക്കറ്റിൽ ലാൻഡ് അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പകുതിയിൽ കൂടുതൽ ലാൻഡ് ഇതുവരെ അക്വയർ ചെയ്തിട്ടില്ല. ഇതാണ് സത്യം. അത് ചെയ്യട്ടെ, ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാം.
ഈ അതിവേഗ റെയിൽവേയുടെ കാര്യം മുഖ്യമന്ത്രി തന്നെ ചർച്ചയാക്കിയ ഒരു സാഹചര്യം.
ഈ അതിവേഗ റെയിൽപാത തമിഴ്നാടിനും കർണാടകയ്ക്കും ആന്ധ്രാപ്രദേശിനും ഉണ്ട്. എന്നിട്ടും അത് എന്തുകൊണ്ടാണ് കേരളത്തിന് ആ, പ്രഖ്യാപിക്കാതിരുന്നത്? ഇ ശ്രീധരൻ അടക്കം പറഞ്ഞൊരു പദ്ധതിയാണ്, നാളെ ഓഫീസടക്കം തുറക്കുന്ന ഒരു പദ്ധതിയാണ്.
എല്ലാ എല്ലാ ഈ സംസ്ഥാനത്തിൽ
മുഖ്യമന്ത്രി പറഞ്ഞ ഈ ശ്രീധരന്റെ പ്രപ്പോസൽ അംഗീകരിക്കാൻ തയ്യാറാണെന്നാണ്.
എല്ലാ എലക്ഷന് മുമ്പ് ഞാൻ കാര്യം പറയട്ടെ, അല്ല ഒരു ഒരു ചോദ്യം ചോദിച്ചിട്ട് അല്ലേ, ഓരോരോ ചോദ്യം നോക്ക്, എന്നെ ബുൾഡോസ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല.
സ്പീഡ് റെയിൽ പദ്ധതി പ്രഖ്യാപിക്കാതിരുന്നില്ല. അല്ല, പ്രഖ്യാപിക്കാതിരുന്നില്ല. ബജറ്റിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തെ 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 തന്ത്രപൂർവ്വം ഒഴിവാക്കിയതല്ലേ എന്നുള്ളതാണ് ചോദ്യം.
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സംസാരിക്കും, ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾ എജൻഡ സെറ്റ് ചെയ്യണ്ട, ഞാൻ സംസാരിക്കാം. നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉത്തരം തരിക. ഇതാണ് സിസ്റ്റം. ഒന്ന്. രണ്ടാമത് ഒന്ന്, ഇതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായില്ല എന്നാണ്, എൻ്റെ പൊട്ട മലയാളം മനസ്സിലാക്കിയില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്? ഈ റാപ്പിഡ് റെയിൽവേ ആണോ, ഹൈവേ ആണോ, എയിംസ് ആണോ, പി എം ആയുഷ്മാൻ ആണോ, പി എം ആവാസ് ആണോ, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ചെലവ് ചെയ്യാൻ കഴിയണം. അതിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് കാശുണ്ടാവണം. ഇതുവരെ കൊടുത്ത പദ്ധതികളെല്ലാം, അത് വീടുണ്ടാക്കുന്ന പദ്ധതിയാണോ, കുടിവെള്ളത്തിൻ്റെ പദ്ധതിയാണോ, സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് അവർ റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ആരെയാണ് പറ്റിക്കുന്നത്? ആരെയാണ് വിഡ്ഢിയാക്കുന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ പോരാലോ, അതിന് കാശ് വേണ്ടേ, ഇൻവെസ്റ്റ്മെന്റ് റിസോഴ്സസ് വേണ്ടേ? ഇത് ആകാശത്ത് നിന്ന് കൊണ്ടുവരാൻ പോകണോ? എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുവരാൻ പോകണോ? ഇതുവരെ വീടുണ്ടാക്കാൻ കാശില്ല, കുടിവെള്ള കോൺട്രാക്ടേഴ്സിന് കൊടുക്കാൻ കാശില്ല, പിന്നെ ആരോഗ്യ മേഖലയിൽ ഹോസ്പിറ്റലും സ്കൂളും എഴുപത്തഞ്ച് ശതമാനം സ്കൂള് സേഫാക്കാൻ കാശില്ല. എന്നിട്ടാണ് റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്. ആരെയാണിത് പറ്റിക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.